കേക്കാവോ? റേഡിയോയിൽ കേക്കാവോ?
കേക്കാം.
ഇപ്പൊ കേക്കാം ഇപ്പൊ കേക്കാം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്തൊക്കെ. ഞാൻ വന്നപ്പോ ഇവിടെ ഇടത്തുനിന്നും വലത്തുനിന്നും എല്ലാം വെടി. ഞാൻ രണ്ട് വെടി വെച്ചിട്ട് അകത്ത് കയറി. ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാവരോടും വന്നിട്ട് പോകാനടാ പറഞ്ഞ. എന്തിനാണ് ഈ
വാസണ്ണ പറഞ്ഞ സമയത്ത് ഇവിടെ അടി തുടങ്ങി കഴിഞ്ഞ്.
അടി തുടങ്ങി ശരിയാണ്. എല്ലാം ഞങ്ങളെല്ലാരും
വരുന്നതിന് തൊട്ട് മുമ്പേ അണ്ണാ ഇവന്മാര് നമ്മുടെ ഇവനെ, അതായത് ചന്ദ്രനെയും
എന്നെ ഇടിച്ച്, നിങ്ങൾ പറഞ്ഞതിനൊക്കെ എത്രയും മുന്നേ എന്നെ ഇടിച്ച് അവിടെ ഇട്ടോ.
അപ്പൊ ഇവരെ ഫോളോ ചെയ്ത് വരുമായിരുന്നു. അപ്പൊ ഇവരെ ടയർ അടിച്ച് പൊട്ടിക്കാൻ നമ്മുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് നമ്മള് വെടിവെച്ചോണ്ടിരുന്നത്. അപ്പോഴാണ് അണ്ണൻ വന്നത്. അണ്ണൻ വന്ന് ലാൻഡ് ആയതും വെടിവെപ്പും ഒന്ന് ഒരേ ടൈമിലായിരുന്നു.
അവർ ഓൾറെഡി ചേസിംഗ് ആയിരുന്നു.
ആൾറെഡി അവന്മാര് എടുക്കാൻ വേണ്ടി 16 പേര് പുറത്ത് ആൾക്കാർ അവന്മാരുടെ ഉണ്ട്. അവന്മാര് മൊത്തം 15 പേര് അവിടെ വണ്ടി ഉൾപ്പെടെ 4 വണ്ടി.
ആളില്ലാത്ത മാത്രം സിറ്റുവേഷൻ എടുക്കാൻ മതിയോ? ആളുള്ളപ്പോ ഒരുത്തന്നെ വാറും വിളിക്കണ്ട, സിറ്റുവേഷൻ എടുക്കണ്ട, വലിഞ്ഞു വലിഞ്ഞു നിൽക്കും.
ഈ സിറ്റുവേഷൻ അറിയാത്തവർക്ക് ഇപ്പൊ നടന്നതല്ല, ഇതിന് മുന്നേ നടന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ പൊട്ടി കിടക്കണ്ടായിരുന്നേ. ഞാൻ ആ വണ്ടി എടുത്തിട്ട് റിപ്പയർ ഷോപ്പിൽ കൊണ്ട് റിപ്പയർ ചെയ്ത് ഒന്ന് ഓടിച്ചപ്പോഴേക്കും ഇവരുടെ വണ്ടി വന്ന് ചേസ് ചെയ്ത് എന്നെ ചേസ് ചെയ്യാൻ നോക്കി. ഞാനപ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് വണ്ടി സേഫ് ആയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ഞാൻ എന്റെ വണ്ടി എടുത്തിട്ട് പോയേ. എന്റെ വണ്ടി എടുത്തിട്ട് പോയിട്ട് എന്റെ പിന്നാലെ വന്നിട്ട് ചോദിച്ചു ഞാനാണോ വണ്ടി എടുത്തത്. എടാ വെയിറ്റ്, ഒറ്റ അത് പറഞ്ഞോട്ടെ. ഞാൻ എന്നിട്ട് ഇങ്ങനെ എന്റെ വണ്ടിയിൽ എടുത്തിട്ട് പോയപ്പോ എന്നെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു ഞാനാണോ വണ്ടി എടുത്തത്. ഞാൻ പറഞ്ഞു ഞാനല്ല, ഞാൻ TV-യില് വീരപ്പൻ എന്നാണ് പേരെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു TV-യിൽ എന്താ നട്ടലൊന്നും ഇല്ലെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു ബ്രോ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, മാന്യമായിട്ട് തന്നെ ഞാൻ സംസാരിച്ചത്. അവർ രണ്ട് കോണ അടിച്ചിട്ട് അവർ പോയി. അപ്പൊ ഞാൻ വണ്ടി എടുത്തിട്ടില്ല എന്ന് തന്നെയാ പറഞ്ഞത്. അതിനുശേഷം പിന്നെ അടിക്കണത് സ്നൈപ്പിനെയും ചന്ദ്രനെയും പിന്നെ
സിറ്റുവേഷൻ പറഞ്ഞു നിർത്തിട്ട് പോയി.
ഇതാണ് ആദ്യത്തെ സിറ്റുവേഷൻ. ഓക്കെ, ബാലിനെ അടിച്ചിട്ടതിന് ശേഷം ഇപ്പൊ നടന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇവരുടെ ഹെലി മറ്റേ ഇവിടെ ഉണ്ടായിരുന്നു, ഡ്രസ് ഷോപ്പിലുണ്ടായിരുന്നേ. ആ ഹെലിയിലുള്ളവനെ അടിച്ചിട്ട് നമ്മളെടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി പോയപ്പോഴേക്കും ഇവരുടെ വണ്ടി അവിടെ വന്നു കഴിഞ്ഞു. വണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഹെലി എടുത്ത് രക്ഷപ്പെട്ടു. പക്ഷെ പിന്നെ ഇവരെ ചേസ് ചെയ്യുമായിരുന്നു. ആരെ? ചന്ദ്രനെയും അല്ല ചന്ദ്രനല്ല സ്നൈപ്പിനെയും വില്ലുവനൊക്കെ.
ഇല്ല, എന്നെയായിരുന്നു ചേസ്, എന്നെ കണ്ടാ പക്ഷെ എന്നെ പിടിക്കാൻ പറ്റിയില്ല.
ആ ഓക്കെ, എന്നാ രണ്ടുപേരുടെ കേറിട്ട് വേഗം
വേറെ സംസാരിക്കാൻ വിളിച്ചിട്ട് എടുത്തിട്ട് അടിക്കാൻ പാ.
എടേ ഏവനൊക്കെ ഏകദേശം വേണ്ടുന്ന കൊണക്കണ്ടാ.
ആര് ആര് ആര്?
വാടാ ബാല വാടാ ബാല ബാല ആയാലും പോയി കേട്ടോ. എന്റെ വണ്ടി
എടാ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ കോണ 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 കോണ.
എവിടെ ഗ്യാങ്?
എടാ ഇവിടെ ഇവിടെ പ്ലീക്കേറ്റി പ്ലീക്കേറ്റി പ്ലീക്ക പ്ലീക്ക പ്ലീക്ക.
എടാ എല്ലാം പ്ലീസ് വന്നേ. വാ വാ വാ.
കൊണക്കല്ലേ ബ്രോ?
ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വരാവേ.
കൊണയാണ് ബ്രോ. കേറി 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 നീ കേറി നീ കേറി.
നോക്കി എത്ര വണ്ടി
അടിക്കട്ടെ,
വണ്ടി പറഞ്ഞു, വണ്ടി പറഞ്ഞു, വണ്ടി പറഞ്ഞു.
ആ അടി അടി അടി.
ഹലോ.
എടാ വീഡിയോ മെയിനടാ തന്തയില്ലാത്തമാര്.
എടാ വാ, കേറ് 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 കേറ്, ഓക്സി കേറ്, ഓക്സി കേറ്.
എടാ വന്നടാ, ജെയിന്റെ ഫ്രണ്ട്.
നീ വണ്ടി എടു, നീ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു.
എല്ലാരും പറഞ്ഞാടാ. ജേഡിന്റെ ഫ്രണ്ടിൽ വണ്ടി പറഞ്ഞു അവന്മാരെ. ജേഡിന്റെ ഫ്രണ്ടില്, ജേഡിന്റെ ഫ്രണ്ട് അവന്മാര് വണ്ടി പറഞ്ഞു.
വണ്ടി എടുത്തടാ.
തിരിച്ചു
ഇടിയടാ, ഇടിയടാ. അവന്മാരെന്നെ, അവന്മാരെന്നെ.
പത്ത് വീഡിയോ വേടാ.
അമ്മാരെ ഇറങ്ങിക്കണേ ഇവിടെ.
വീഡിയോ ചെയ്യുന്നാടാ കഴിവേറികൾ.
എടാ ഇപ്പൊ കറന്റ് ഇവിടെ ഉണ്ട്.
ജേഡ്, നീയൊക്കെ എന്തിന് പറയണടാ നീയൊക്കെ? ഏയ് അവരെല്ലാരും ഉണ്ട്, എല്ലാരും ഇറങ്ങി.
എടാ മലയ്ക്ക് മേലെ കേറാ, മലയ്ക്ക് മേലെ കേറാ, മലയ്ക്ക് മേലെ കേറാ.
പപ്പടം ബഗ്ഗായി, പപ്പടം എന്താ ബഗ്?
വണ്ടി ടയറില്ലേ? ജേടി കുത്ത്, ജേടി കുത്ത്, ജേടി പോ, ജേടി പോ, ജേടി പോ, ജേടി പോ.
പെട്ടെന്ന് കുത്ത്. എടാ ജെയിന്റെ അത് പെട്ടെന്ന് കുത്തറ പറയണമെന്ന് കേക്കടാ.
കുത്ത് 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 കുത്ത്.
ജെയിന്റെ അതുകൊണ്ട് കുത്ത്, എല്ലാ ജെയിന്റെ അതുകൊണ്ട് കുത്ത് കുത്ത് കുത്ത്, പണ്ണ് കുത്ത് കുത്ത് കേറ്.
വീഡിയോ ചെയ്യടാ, വീഡിയോ ചെയ്യടാ.
കുണ്ടച്ചോള അടി അടി അടി, എല്ലാത്തിനും അടി.
രണ്ടര അടി, അമ്മ രണ്ടര അടി.
നിക്കലടാ, ഓപ്പൺ നിക്കലടാ.
ചൂടാണേ, ചൂടാണേ.
വണ്ടി എടു, വണ്ടി എടു. ഞാൻ രണ്ടെടുത്തെടുത്തു. വാ വാ, അപ്പൊ നാല് നാല്.
ഓ എടാ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. ക്ലോസ് ക്ലോസ് വണ്ടി എടു, ക്ലോസ് വണ്ടി എടു.
വണ്ടി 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 വണ്ടി. അത്രേ ഉള്ളൂ വണ്ടി. ഈ മലയുള്ള പണ്ണ മലയുള്ള മല.
കേറ് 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 കേറ്.
കേറി കുത്തേ, കേറി കുത്തേ, ഒരുമിച്ച് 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 വന്നാലും ഒരുമിച്ച്, വേറെ എവിടെയും പോണ്ട. ഒരുമിച്ച്
മേലെ.
താഴെ ഇറങ്ങി ഫ്ലീക്കടെ ഫ്രണ്ട്, ഫ്ലീക്കടെ.
എടാ നിങ്ങൾ ഞാൻ ഒന്ന് റിപ്പയർ ചെയ്തിട്ട്
ഫ്ലീക്ക പോ, ഫ്ലീക്ക പോ.
എടാ, ഒന്ന് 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 കേക്ക്. ഞാൻ പറഞ്ഞ കോൾ കേട്ടോ. ഒന്ന് പയ്യെ കളിച്ച് ഞങ്ങൾ റിപ്പയർ ചെയ്തിട്ട് താ വരാം. റിപ്പയർ ചെയ്തിട്ട് താ വരാം.
നിങ്ങൾ വന്നാ മതി, നിങ്ങൾ മെല്ലെ വന്നാ മതി.
ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ, ഇവനെ ഇടിച്ചേട്ടാ. ഇവനെ ഇടി, ഇവനെ ഇടി, ഇവനെ ഇടി, കിട്ടടാ.
ഞങ്ങടുത്ത്, ഞങ്ങടുത്ത്,
വരാ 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 വരാ.
കേറ് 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 കേറ്, ഓക്സി കേറ്, ഓക്സി കേറ്.
എടാ, എന്റെ വണ്ടി.
മള്ളി മള്ളി ലൊക്കേഷൻ എവിടെ? മള്ളി ലൊക്കേഷൻ എവിടെ?
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ.
ജെട്ടിയുടെ താഴെ, ജെട്ടിയുടെ താഴെ, പമ്പിന്റെ അടുത്ത്.
എടാ ജെട്ടി വന്ന്, ജെട്ടി വന്ന്,
എടാ ജെട്ടി പോ, ജെട്ടി പോ, ചേട്ടാ എല്ലാരും ജെട്ടി വാ, എല്ലാരും ജെട്ടി വാ. ഉമ്മരെ ഇവിടെ ബാക്കി ഇവിടെ.
അവന്മാരുടെ നമ്മുടെ വണ്ടി അവന്മാരുടെ.
ആ ജെട്ടി വാ, ജെട്ടി.
ഇല്ല, അവന്മാര് ഇപ്പൊ
എടാ, ഒരു വണ്ടി കായലിൽ പോയടാ.
പപ്പടത്തിന് പപ്പടം ഇത്.
ബാക്കിലൊരു വണ്ടി ഇതാരാ? ഇതാരാ? ഈ വണ്ടി ആരാ? ഈ ടയറില്ലാ വരുന്ന ആരാ?
നമ്മളെ ടയർലാൻഡ് ഒരു നമ്മളാ.
അല്ലടാ, അവന്മാരുടെ വണ്ടി അതിനെ പിടി.
അല്ലല്ല,
എടാ ഒരു കോള് ഈ മാർക്ക് വന്നേ.
തിരിച്ചേരാ, തിരിച്ചേരാ.
ഫ്ലീക്കല്ലേ, മുതുക്ക് പോണം.
ടയർ അടിയടാ, ടയർ അടിയടാ.
കേറോക്സി.
ഓക്സി കേറ്, ഓക്സി ബാക്കിൽ നിർത്ത പറഞ്ഞേ. ഓക്സി ഓക്സി ബാക്കിൽ നിർത്ത പറഞ്ഞേ. കേറ് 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 കേറ്.
അടുത്ത് നിർത്തി തന്നാ മതി, ടയർ.
ഇവ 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 ഇവൻ ഇവൻ ഇവനും കൂടെ.
റിപ്പയറിനോട് കൊണ്ട്
എടാ എന്തെങ്കിലും ഉണ്ടോ റിജിൽ ഇറങ്ങിക്കോളെ, എന്തെങ്കിലും ഉണ്ടോ റിജിൽ ഇറങ്ങിക്കോളെ. ഫൈറ്റ് ആണെങ്കിൽ
ഇല്ലടാ, ഒരു വണ്ടി മേളിൽ കൊണ്ട് വെക്കടാ.
ഓഷനയിൽ എല്ലാരും ഉണ്ട്.
ടയറില്ലല്ലോ, ഇതിനെ പിടി. ജെയ്ഡ് വാ, അത് പോ.
എല്ലാരും
എടാ ജെയ്ഡ് വാ.
എടാ ഇറക്കല്ലേ, ഇറങ്ങല്ലേ, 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 ഇറങ്ങല്ലേ. ഓക്സി ഇറങ്ങല്ലേ. എടാ ജേഡ്, ജേഡ് വരണ്ട, ജേഡ് വരണ്ട.
അവിടെ തന്നെ നോക്ക്. ഇപ്പൊ ഏതാ വണ്ടിയിൽ നോക്കണം, അതിനെ തന്നെ നോക്ക്.
എടാ ലാസ്റ്റ് ഒറ്റ വണ്ടി ഇതിനെ പിടിയടാ, ഇതിനെ പിടി, ഇതിനെ പിടി, പുറകിലുള്ള വണ്ടി പിടി. ഒറ്റ വണ്ടി ഇറക്കല്ലേ.
എടാ വണ്ടി
ഇവന്മാരെ, ഇവന്മാരെ. നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ നോക്കണം കേട്ടോ കണ്ടികള്. എടാ മേലെ കയറി വരണം, മേലെ കയറി വരണം അവന്മാര്.
അല്ലെ ഞാൻ കാര്യം പറയട്ടെ, ഭയങ്കര സ്പ്ലിറ്റാ, ഒന്ന് തിരിച്ചിറങ്ങി.
നമ്മുടെ ഒരു വണ്ടിയിൽ അവന്മാരുണ്ട്.
അതാ,
നമ്മുടെ ഒരു വണ്ടിയിൽ അവന്മാരുടെ മൂന്ന്
കേട്ട് കേട്ട് അണ്ണാ,
follow
jade വാ, ജേഡ് വാ. അളിയാ, ജേഡ് വാ, അളിയാ, ജേഡ് വാ, അളിയാ, ജേഡ് വാ, ജേഡ് വാ. അണ്ണാ, ജേഡ് വാ, അണ്ണാ, ജേഡ് വാ, ജേഡ് വാ, അണ്ണാ, ജേഡ് വാ, ജേഡ് വാ, ജേഡ് വാ.
ഒരു കോളൊന്ന് കേക്കോ, ഈ വണ്ടി പോയ വണ്ടി പോയി വണ്ടി മാറ്റിയിട്ട് വാ, പെട്ടെന്ന് പോ, പെട്ടെന്ന്
മാറ്റിട്ടോടാ, ബുദ്ധിയില്ലടാ.
പെട്ടെന്ന് പോ.
എല്ലാരും ജേടുവാ, എല്ലാരും ജേഡ്
വണ്ടിയൊക്കെ ഇടിച്ചു കളയണം, ഒന്നും നോക്കണ്ടേ. ഉമ്മ
എന്നോട് സേഫാ, എന്നോട് സേഫാ. ജേഡിന്റെ വണ്ടി ഉണ്ട്, ജേഡിന്റെ വണ്ടി ഉണ്ട്. എടാ ജേഡിന്റെ വണ്ടി ഉണ്ട്, വന്നേ.
ഇടിച്ചേട്ടാ, ഇടിച്ചേട്ടാ, ഇടിച്ചു.
ജേഡിന്റെ വണ്ടി ഉണ്ട്. പെട്ട് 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 പെട്ട്.
ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, ഇടിച്ചിടും, ഇടിച്ചിടും, കൺഫേം ആണ്, ഇടിച്ചിടും.
ഓക്കെ അടിച്ചോ, ഇറങ്ങി അടിച്ചോ. അപ്പുറത്ത് ഇറങ്ങിയൊക്കെ മതി.
നമ്മുടെ ബാക്കിൽ വണ്ടി കുത്താണ്ട് നോക്കണേ.
അങ്ങോട്ട് പുഷ് പറയണേ, അങ്ങോട്ട് പുഷ്, അങ്ങോട്ട് പുഷ് പറയണേ.
മണ്ടയിലൊരു വണ്ടി വരുന്നല്ലോ, ഇതാറാ?
അത് ഏതോ ഏതോ
മണ്ടേ കയറ്റിടാ, മണ്ടേ കയറ്റിടാ.
വണ്ടി കയറേ, വണ്ടി കയറേ.
ഇറങ്ങിടാ, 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 ഇറങ്ങിടാ. ഓ ഞാൻ ഇറങ്ങണേ, ഞാൻ ഇറങ്ങണേ.
സ്നൈപ്പർ കേറ്,
വണ്ടി കയറ്, സ്നൈപ്പർ വണ്ടി കയറ്.
അമര് വണ്ടി ഇറ, അമര് വണ്ടി ഇറ, അമര് വണ്ടി ഇറ.
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
അടിച്ചിട്ട് വാ, അടിച്ചിട്ട് വാ.
നമ്മുടെ മോളിൽ അടിക്കണം, മോളിൽ അടിക്കണം. നമ്മുടെ നേരത്തെ
അത് മൈൻഡ് അടിക്കണ്ട, ലോങ് അടിയില്ല. കേറിക്കോ, കേറിക്കോ, കേറിക്കോ.
നമുക്ക്
പയ്യെ കേറിക്കോ ബാബു, പയ്യെ കേറിക്കോ. അടി കിട്ടിയ ഡാമേജ് ഇല്ല. കേറിക്കോ, കേറിക്കോ, പേടിക്കോ.
ജേഡിന്റെ അകത്ത്, ജേഡിന്റെ അകത്ത് ടയർ പൊട്ടിയുണ്ട്. ജേഡിന്റെ അകത്ത്.
എനിക്ക് റീപ്ലേസ് ചെയ്യണടാ.
കുത്തറ, ജേടി കുത്തറ, ജേടി കുത്തറ, വാ വാ.
ഇവിടെ അവന്മാര് ഫുള്ള്. വെയിറ്റ് വെയിറ്റ്.
ജേഡിനകത്താ.
ഒസി കേറല്ലേ, കേറല്ലേ.
അയ്യോ
എടാ ഇറങ്ങ.
ജയിലിൽ എവിടെ അവന്മാര്?
എടാ ഓക്സി ഇങ്ങോട്ട് ഓടു, പറയണേ ഭവിഷ്യത്ത് ഓട് ഓട് ഓട്.
ഈ മാർക്ക് സപ്പോർട്ട് വേണേ.
എടാ നിങ്ങടെ അവിടെ വളഞ്ഞിട്ടുണ്ട്, ഒന്ന് സൂക്ഷിച്ച് കളിക്കേ, അവിടുന്ന് ചുമ്മാ ചാവലെ.
എടാ എല്ലാരും ജേടുവാ ജേടുവാ, ഇവിടെ ഓൺ ഫുട്ട് കളിക്കാൻ വാ.
കണ്ട് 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 കണ്ട്.
ഈ ബാക്കിൽ പോകുന്ന വണ്ടികളെ ഇവന്മാരെ എടുത്താലോ നമുക്ക്? ഈ
അളിയാ damu അളിയാ ഇവിടെ ഈ കറക്റ്റ്.
എടാ പുറകിൽ ആളുണ്ടെന്നുണ്ടോ? എടാ എടാ നമ്മൾ അടിച്ചിട്ട് ബാക്കി ആളുണ്ടോ ഇവിടെ?
ഇങ്ങോട്ട് പോയി പറയണേ ഭവിഷ്യത്ത്.
ഞാൻ ഒരു വണ്ടിയെ കൊണ്ടുവരാം, അടിക്കോ?
റീഫ്രഷ്. എടാ റീഫ്രഷ് വർക്ക് ആവൂലേടാ ഇപ്പൊ?
കേറുമ്പോ അടിക്കാവേ സ്നൈപ്പേ ഈ മാർക്കിലെ.
വണ്ടോണേ വണ്ടോണേ
വണ്ടോണേ വണ്ടോണേ. അടിയിൽ സ്നൈപ്പ് അടിയിൽ ഒറ്റ
എടാ അവന്റെ റൈറ്റ് നമുക്ക് റൈറ്റ് പീക്ക് എടുത്തടിക്കാം.
ഇവിടെ താഴെ ആരോ ഉണ്ടാ? ഇവ അടിക്കുന്ന നമ്മുടെ കൂടെ ആരോ അടിക്കുന്നടാ.
എടാ ഇന്നലെ തൊട്ട് ഇറങ്ങി ഓക്സി പറയണേ.
എടാ റീഫ്രഷ് സ്കിൻ എങ്ങനെയാ? റീഫ്രഷ് സ്കിൻ എങ്ങനെയാ? റീഫ്രഷ് സ്കിൻ എങ്ങനെ?
ഈ മാർക്കിൽ ഒരുത്തൻ ഒളിച്ചിരിക്കുവാ. ഇടയ്ക്ക് ഇടയ്ക്ക്.
എടാ റീഫ്രഷ് സ്കിൻ എങ്ങനെയാടാ?
F3 F3
അടിക്കാം, വാ വാ വാ.
എടാ വേഗം വേണം സ്നൈപ്പ്.
സ്നൈപ്പേ താഴത്തെ താഴത്തെ.
ഓ അടിച്ചിട്ടാക്കി വെച്ച് അടി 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 അടി.
പൊക്കത്തേക്ക് babu sett അങ്ങനെ വല്ല.
എടാ ഫ്രണ്ടിൽ ആളുണ്ട്, ഫ്രണ്ടിൽ ആളുണ്ട്.
വണ്ടോണേ.
ഇവിടെ അല്ല.
എടാ ദാ ദാ ദാ
സ്നൈപ്പേ പോലെ
രണ്ടുപേരുണ്ട്.
എടാ മൂന്നുണ്ട് മൂന്നുണ്ട് റോഡിലല്ലേ.
എടാ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് റെസ്പോണ്ട്
വരമല്ലേ.
വിട്ടോ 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 വിട്ടോ.
എവിടെ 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 എടാ ബാക്കിയുള്ളവരെവിടെ?
പറഞ്ഞേ?
ഹലോ
അണ്ണാ റോഡിലേക്ക് അണ്ണാ റോഡിലേക്ക്.
എടാ മൂന്നാണേ മൂന്നാണേ മൂന്നാണേ.
ഇപ്പൊ പിറ്റ് ചെയ്യണ്ട, ആദ്യം എല്ലാരും ഒരുമിച്ച് വരട്ടെ.
അവരും കൂടെ വരട്ടെ, നമ്മുടെ ടീം കൂടെ ബാക്കി വരട്ടെ.
ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ.
പറയുന്ന ഒറ്റ കോൾ കേട്ടാ മതി. ഈ ബീച്ച് സൈഡ് ഒന്ന് വന്നേ, ഈ ബീച്ച് സൈഡ്
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എടാ ഒരാൾ എടുത്തിട്ട്, ഒരാൾ എടുത്തിട്ട് വാ. എടാ പോ അങ്ങോട്ട് പോടാ.
മല കയറണേ.
എടാ മലയെ കയറണമാര് ഇടിച്ചല്ലടാ, കേറ്റി കേറ്റി ഇടിച്ചല്ലടാ.
ബീച്ച് സൈഡ് ഉണ്ട് വാസുണ്ണ അവിടെ. വാസുണ്ണ
മല കയറി.
എടാ നീ മല കയറുന്നില്ലേ? മല കയറി, നമ്മുടെ മല കയറിയില്ലേ? അടിച്ചോളാ അടിച്ചോളാ ഇടിച്ചോളാ, വണ്ടിയോട് ഇടിച്ചു.
മല കയറിയാ.
കേറ് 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 കേറ്.
ഇറങ്ങിയപ്പോ വണ്ടി
എടാ വണ്ടി എണ്ണൊന്നും കൂടുതലില്ല, ആദ്യം എടുത്ത വണ്ടിയല്ലേ ഉള്ളൂ.
ഞാനാണ്.
സ്നൈപ്പേ.
എടാ ഒരു വണ്ടിയിലെ രായനാണ് ഞങ്ങളുടെ കൂടെ വരുന്ന വണ്ടിയിൽ, അവരുടെ വണ്ടിയിലാണ് അതൊന്ന് തുറന്നു കേട്ടോ, ചുമ്മാ ചാടി ഇറങ്ങി അടിക്കല്ലേ.
നമ്മുടെ വണ്ടി അവന്മാരുടെ കയ്യിലുണ്ട്.
ഓ okay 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 okay.
പിങ്ങിയാ, അടുത്ത് വരുമ്പോ ഞാൻ പിങ്ങിയാ. ഓക്കെ.
ഇല്ലടാ, lag അടിക്കുന്നടാ ഭയങ്കര. FPS കിട്ടുന്നേ ഇല്ല.
എവിടെ എവിടെ അവന്മാരെവിടെയുണ്ട്?
ആ കഴിവ് അവന്മാർക്കുള്ള ആവശ്യമായിട്ട് നമുക്കില്ല. ചന്ദ്രനെയൊക്കെ വെറുതെ വേണ ചന്ദ്രനെ കടിച്ചിട്ടെന്നുണ്ട്.
അടിപൊളി.
ഞാനാണ് ഇത്, ഞാനാണ്.
എവിടെ ഇപ്പൊ എവിടെ? എന്നിട്ട് ഇപ്പൊ എവിടെ അടിക്കണ്ടേ?
കണ്ടം പിടിച്ച് കണ്ടം.
അല്ല, ഇപ്പൊ അടിക്കണ്ടേ അവന്മാർക്ക്?
ഇപ്പൊ അടിക്കണ്ടേ, അടിക്കണ്ടേ. ഇപ്പൊ കാരണമൊന്നും വേണ്ട, കാരണമൊന്നും വേണ്ട ഇനി അടിക്കാൻ.
അണ്ണാ അണ്ണാ വിടാ അണ്ണാ, വിടാ വിടാ അണ്ണാ, അവര് വേറെ വിളിക്കിട്ട് പോയി.
ഇല്ലില്ല, വിടണ്ടടാ. വാ, അവന്മാരെ നോക്കാം, അവന്മാരെ നോക്കാം, അവനെ കിട്ടുന്ന
ഓടി ഗ്യാങ്ങോസിൽ കേറി.
ഓടി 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 കേറി, ഓടി കേറി.
ഓടി ഗ്യാങ്ങോസിന്റെ.
അല്ല, മിച്ചം ആരെങ്കിലും ഉണ്ടോ ചോരി? മിച്ചം ആരെങ്കിലും ഉണ്ടോ ചോരി? അവിടെ പോയി മിച്ചം ആരെങ്കിലും ഉണ്ടോ?
വാറിടയ്ക്ക് ഇറങ്ങി റെഡി ഇറങ്ങി സിറ്റുവേഷൻ നടക്കുന്നു.
ബ്രോ, മിച്ചം ആരെങ്കിലും ഉണ്ടോ വെളിയില്? ആരെങ്കിലും ഉണ്ടോ? പുറത്താരെങ്കിലും ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? അതോ
അല്ല, നമുക്കറിയാം.
അറിയാൻ വേണ്ടിട്ടാ ബ്രോ. ഉണ്ടോ?
ഒന്ന് പറ.
ഓക്കെ ഓക്കെ ഓക്കെ. ഏകദേശം എത്ര രൂപ വേണം?
നമുക്കിത് വെറുതെ എന്തിനെ കൊണ്ടോ, നമുക്ക് വാറക്കടിച്ച് തീർക്കാം. 2 മണിയാവാ.
ആ അതെ, 2 മണി കഴിഞ്ഞാലേ അപ്പൊ നമുക്കൊന്ന് സമാധാനത്തിൽ ഒരു അടി അടിച്ച് തീർക്കാം.
വണ്ടി പറഞ്ഞു പറഞ്ഞൊക്കെ
ഒന്ന് ചോദിക്കാം അവരോട്.
ചോദിച്ചു ചോദിച്ചു. ചുമ്മാ ഇരുന്നപ്പോ കുഴപ്പമില്ലായിരുന്നു, നീ ചോദിക്കാം.
അവന്മാര് എവിടെ പോയി?
വായി കിട്ടിയില്ലേ?
എന്ത് മാന്യമായിട്ടാ നമ്മള് സംസാരിക്കണേ.
ഒന്നെങ്കിൽ അവന്മാർ അവിടെ നിന്ന് ഇറങ്ങിക്കാണും.
ഇല്ല, അവന്മാര് മൂന്നുപേര് പുറത്തുണ്ടെന്നാണ് ഇപ്പൊ മറ്റേ ഗ്യാങ്ങോസിൽ പോയി ഞങ്ങൾ.
അവന്മാര് തന്നെ പറഞ്ഞു, അവന്മാര് തന്നെ മൂന്നുപേര് പുറത്തുണ്ടെന്ന്.
വണ്ടി പാസ് ചെയ്ത് പോയി. ജെഡിന്ന് വണ്ടി പാസ് ചെയ്ത് പോയി.
വിളിക്കാം വിളിക്കാം.
മുതുക്കാണോ?
ആ ജെഡി ഇപ്പൊ പാസ് ചെയ്ത് മുതുക്കിലോട്ട് പോയി.
സത്യസന്ധ, അവൻ സത്യസന്ധനാ, അവൻ സത്യസന്ധനാടാ, പാവം. അവനങ്ങനെ പറയണ്ടായിരുന്നു.
മണ്ടയിലോട്ട് പോയി.
നമ്മളെ ഫ്രണ്ടിലോട്ടാണ് ഓടുന്നത് അവന്മാര്. അയ്യോ എടാ, ഞാൻ നിന്നെ കറക്റ്റ് ടൈമിൽ കോൾ വന്ന്.
അവന്മാര് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവല്ലേ, അവന്മാർ ഇടിച്ചില്ലെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ കറക്റ്റ് സെമിത്തേരി ഉണ്ട്, സെമിത്തേരി ഉണ്ട്.
സെമിത്തേരി ലോക്ക് കേട ലെഫ്റ്റ്.
ജെട്ടി ബിൽഡിങ്ങിന്റെ ബാക്കിൽ.
എടാ, അവന്മാര് ഗ്യാങ്ങോസിൽ കയറ്റൂടാ, നോക്കി കോറപ്പെട്ട.
എടാ, പഴയ
എന്താടാ ഗ്യാങ്ങോസിന്റെ
ബ്രീച്ചിടാൻ പറ്റുമോ? ബ്രീച്ചിടാൻ പറ്റുമോ?
അവന്മാരെല്ലാരും
ബ്രീച്ചിടാൻ പറ്റും, ബ്രീച്ചിടാൻ പറ്റും, ബ്രീച്ചിടാൻ പറ്റും.
ബ്രോ പോലെ പോലെ.
നമ്മളെ പഴയ വാടക വീട്, വാടക വീട്.
എടാ, അതാ അവന്മാരെ
അവനെ വിടരുത്.
ഇടിച്ച് ഇടിച്ച് കളയടാ, ഇടിച്ച് കള, ഇടിച്ച് കള. കേറില്ല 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 കേറില്ല. അവന്മാര് നമ്മുടെ മറ്റേ പഴയ പഴയ ഇവിടെ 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 ഇത് ഹോട്ടല് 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 ഇവിടുത്തെ ഹോട്ടല്.
മറ്റേ ഇവിടെയാണ്. നമ്മളെ പഴയ വാടക വീടാണ്, നമ്മളെ പഴയ വാടക വീടാണ് ഇവന്മാരുടെ ഗ്യാങ് ഹൗസ്.
എടാ, അവിടെ കേറാൻ നോക്കണേ, അവിടെ കേറാൻ നോക്കണേ, ഇവിടെ അല്ലേ?
കേറി കേറി അടിക്കാലോ.
എടാ, ഇല്ല ഇല്ല.
സിറ്റുവേഷന്റെ ഇടയിൽ കയറിയാ കാണാം ബ്രോ. സിറ്റുവേഷന്റെ ഇടയിൽ ഗ്യാങ് ഹൗസിലൊന്നും കയറി കളയല്ലേ. അടിയടാ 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 അടിയടാ, ബ്ലോക്ക് ഇടാ ബ്ലോക്ക് ഇടാ ബ്ലോക്ക് ഇടാ, അടിയടാ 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 അടിയടാ.
കഴിവില്ലാത്ത പെണ്ണന്മാര്.
ടയർ അടിയാ, ടയർ അടി.
അയ്യോ അയ്യോ, കിട്ടുള്ളൂ അവനെ കിട്ടുള്ളൂ, അവന്മാർക്ക് എടുക്കടാ, എടുക്കടാ എടുക്കടാ.
ഇതിനാണ് അതിനാണ് അതിനാണ്.
എടാ ഒന്നര അടിയും കൂടെ കൊടുത്താലേ എങ്ങനെയൊക്കെ വീടാ അതിനെ.
പിറ്റിയോണേ.
പിറ്റി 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 പിറ്റി. എടാ നീ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പോയി, ചേർന്ന് പോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പോ, ഗ്യാപ്പ് ഇട്ട്.
ബാക്കിൽ ഞാൻ, ബാക്കിൽ ഞാൻ, ബാക്കിൽ ഞാൻ, അവരോണ്ടി ഞാൻ.
ഇത് ഞാനാണ്, ഇത് ഞാനാണ്.
ഇനി നീടി നീടി ഒരുത്തൻ പിറ്റ് ചെയ്യുമ്പോ കുറച്ച് ഗ്യാപ്പ് ഇട്ട് പിറ്റ് ചെയ്തത്, ഇല്ലെങ്കിൽ ചിലപ്പോ പിറ്റ് ചെയ്ത് മറിയണ നേരെ ആയിരിക്കും.
അടിച്ചങ്ങോട്ട്
ജമ്പി ജമ്പി താഴെ ഇറക്ക്, ജമ്പി താഴെ ഇറക്ക്, നേരെ ഇറക്കോ.
നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങ്.
പപ്പടം
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
എന്നെ തല്ലിയടാ താഴെ അവിടെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഗ്യാങ്സിന്റെ അങ്ങോട്ട് പോകണ്ട.
എടാ ഇവിടെ ഗ്യാങ് ഹൗസിൽ ഫൈറ്റ് എടുക്കില്ലേ? ഗ്യാങ് ഹൗസിൽ ഇപ്പൊ ഫൈറ്റ് എടുക്കില്ലേ?
പപ്പടത്തിന് അടിച്ചിട്ട്
അടി നിർത്ത് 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 നിർത്ത്.
എടാ അപ്പ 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 ഇതിട്ടിട്ട് അടിക്കാൻ പറ്റുള്ളൂ, മനസ്സിലായോ? വിളിച്ചടി വിളിച്ചടിക്കാനേ പറ്റത്തുള്ളൂ, മനസ്സിലായോ? ഫ്രീക്കിട്ട് അടിക്കാനേ പറ്റത്തുള്ളൂ.
3 down, 3 down, 3 down, കഴിഞ്ഞു കഴിഞ്ഞു, 3 ഡൗൺ.
ഇവിടത്തെ പുഴുത്ത്, ഇവിടത്തെ പുഴുത്ത്, ഇവിടത്തെ പുഴുത്ത്.
കേറ് കേറ് കേറ്.
കേറി കേറി, സ്നേഹിപ്പ് കേറാ.
എടാ അവന്മാര് ഗ്യാങ് ഹൗസിൽ നിന്ന് അടിക്കണം.
ഇല്ല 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 ഇല്ല,
എന്നെ തല്ലിക്കൊണ്ടിരുന്നു എന്നെ.
എടാ ഗ്യാങ് ഹൗസിൽ നിന്ന് അടിക്കണ ഈ പുണ്ടച്ചി, ഇവ എന്നെ വീണ്ടും അടിച്ചിപ്പോ.
എടാ ഇരുന്നാണോടാ കൊണക്കുന്നത്? എടാ ഒരു പേരിനൊരു ബ്രീച്ചും കൂടെ ഇട്ടോ, പേരിനൊരു ബ്രീച്ചും കൂടെ ഇട്ടോടാ. എങ്കി ബാക്കി മൂന്നാലെണ്ണം പുഴുത്ത് കിടക്കും അവിടെ.
പേരിനൊരു ബ്രീച്ചറാ, ചുമ്മാ.
ഇട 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 ഇട, പിന്നീട് സീനാവാതിരിക്കാൻ.
അവന്മാരിറങ്ങ, അടി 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 അടി.
ഇത് എവിടെയാണ്? ഇത് എവിടെയാണ്?
ഇനി നമുക്ക് വരാൻ പറ്റൂ.
എടാ ഓൾറെഡി അടിച്ച ആൾ ഡൗൺ ആക്കി. ഇനി എന്തോന്ന് ആ സിറ്റുവേഷൻ കഴിഞ്ഞ്. കേറിക്കോ, ഇനി എന്തോന്ന്? എടാ കുറച്ച് കഷായ വണ്ടി വെക്കണടാ.
ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാണ്.
വണ്ടി ഏത്?
വീണ്ടും കാണിച്ചു കൊടുക്കാൻ. ഞാൻ
മതി, മതി, മതി.
എടാ ദൈവം തന്ന സെക്കൻഡ്.
എടാ, പെട്ടെന്ന്, പെട്ടെന്ന്.
വാസണ്ണൻ ചത്തായിരുന്നോ? ഹലോ.
മള്ളി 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 മള്ളി.
ഞാൻ ചത്തൊന്നുമില്ല.
വാസണ്ണൻ ഞാൻ ചത്തണ്ണ.
ഗ്യാങ്ങോസിന്റെ പുറകിൽ നിന്ന് കേറി. എടാ, എടാ, ആ സിറ്റുവേഷനിലുള്ള എല്ലാത്തിനെയും കൊന്ന്. ഇത് വേറെ ഏതോ സിറ്റുവേഷൻ.
എടാ ആ സിറ്റുവേഷനിലുള്ള മൊത്തം അവന്മാരെ അടിച്ച് ഉറക്കിയടാ.
ഓക്കെ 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 ഓക്കെ, അപ്പൊ വീണ്ടും അടിക്കാം അവന്മാരെ ഗ്യാങ്
ഗ്യാങ്സിലേക്ക് ബ്രീച്ചിട്ട് ബ്രീച്ചിട്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെ? നമ്മുടെ
എടാ, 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 സൂപ്പറാ സൂപ്പർ, ഇറങ്ങിക്കോട്ട്.
അവന്റെയൊക്കെ കഴപ്പ്, അവന്റെയൊക്കെ കഴപ്പ്.
ഇതാറാ.
അണ്ണാ ഇവിടെ ഗ്യാങ്കോസാടാ, ഞാനും വരുന്നു, ഞാനും വരുന്നു. പൊണ്ടാമൻ എവിടെ അണ്ണാ?
എടാ, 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 വേണ്ട. എടാ, ഞാൻ ഗ്യാങ് ഹൗസിൽ കയറിയാണ് അടിക്കുന്നെങ്കിൽ ബ്രീച്ച് ഇട്ടോ, ചുമ്മാ ഇട്ടോയേ.
ബ്രീച്ചിട്ട് ബ്രീച്ചിട്ട് ബ്രീച്ചിട്ട്.
ബ്രീച്ചിട്ടാ?
ഞാൻ ഒരുത്തനെ ഡൗൺ ആക്കിയേ. ഡൗൺ ആണ് ഉള്ളിൽ.
ഞാനോട് അടിച്ചു, ഞാനോട് അടിച്ചു.
എടാ എടാ, ഫോർ വാട്ടെന്ന്.
ആരെങ്കിലും എവിടെ പിക്ക് ചെയ്യണമെങ്കിൽ പറ. ഞാൻ ഇറ്റാച്ചി എവിടെ?
ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഈ ഗ്യാങ് ഹൗസിന്റെ പരിസരത്തുണ്ട്.
എടാ എടാ, ഫോർ വാട്ടെന്ന് ഇട്ടാ പറയടാ.
നീ ഏത് വണ്ടിയിലാ?
റീസൺ പറഞ്ഞോട്, റീസൺ പറഞ്ഞോട്.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ ഡ്രസ് ഷോപ്പിന്റെ അടുത്തേക്കോ. ഞാൻ ആ ഡ്രസ് ഷോപ്പിലുണ്ട്.
എടാ റീസൺ പറഞ്ഞോട്.
എടാ ഇവരെങ്ങനെയാടാ റീ എൻട്രി എന്നൊക്കെ പറയണത് എന്താടാ?
എടാ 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 ഓൾറെഡി ഒരു സിറ്റുവേഷനിലെ മൊത്തം അടിച്ചു കഴിഞ്ഞിട്ട് ഇവന്മാരെന്തിനാ ഇപ്പൊ പപ്പുനെ അടിച്ചത് ഗ്യാങ് ഹൗസ് ഇരുന്നോണ്ട്?
ആ പേരുള്ള
ഏ
റീ എൻട്രി ചെയ്യുന്നുണ്ടല്ലേ?
ചാടാൻ പറ്റുമോ ഇത് നോക്കി?
ഇവന്മാരിവിടെ അനങ്ങാണ്ടിരിക്കോടാ, കൈ മുക്കിയിരിക്കണേ.
അനങ്ങാതിരിക്കോടാ.
Hello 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 hello,
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ഇല്ല ഇല്ല, അനങ്ങാതിരിക്കുന്നവരെ അടിക്കണ്ട, അനങ്ങാതിരിക്കുന്നവരെ അടിക്കണ്ട.
ഓൾറെഡി ഓൾ ഡൗൺ ആയില്ലേ, മതിയടാ.
പക്ഷെ അമ്മ രണ്ടവണ വെറുതെ അടിച്ചില്ലടാ വല. ഒരു റൗണ്ട് പിടിച്ചാൽ പൊട്ടിക്കാടാ, അവരെ കിഴയും കഴിയിട്ട്.
എടാ നിനക്കുള്ള അവന്മാരെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, എടുത്തിട്ട് വാ.
വണ്ടി ഞാൻ കുത്തിക്കേറ്റാ.
അല്ല, ഈ ഗ്യാങ് ഹൗസ് ബ്രീച്ച് ചെയ്യുമ്പോ പിന്നെ ചത്ത ആൾക്കാർക്ക് വീണ്ടും വരാലോ, റീ എൻട്രി അല്ലേ?
എടാ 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 അത് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. നമ്മൾ ആദ്യത്തെ സിറ്റുവേഷനിൽ നമ്മൾ തന്നെ ചന്ദ്രൻ നമ്മളെല്ലാരും കൂടെ വെളിയിറങ്ങിയപ്പോ അവന്മാർ അനാവശ്യമായിട്ട് ഒന്ന് പിറ്റ് ചെയ്ത്, അതാണ് സിറ്റുവേഷൻ തുടക്കം. ആ സിറ്റുവേഷൻ നമ്മൾ അടിച്ചു തീർത്ത്.
അടിച്ചടാ, അവരെ മൂന്നെണ്ണം അടിച്ചിട്ടേ ചെയ്ത്.
അവന്മാര് വെടിവെക്കണില്ല. ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ സംസാരിക്കാം. അടി ഇവിടെ അവന്മാരെ അടിക്കാൻ നോക്കാം ബാബാ.
വേണ്ട വേണ്ട വേണ്ട, അടിക്കണം അടിക്കണം അടിക്കണം, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട
വേണ്ട വേണ്ട, പറയണ കേള്, പറയണ കേള്, വേണ്ട.
ഇത് ആരും അടിച്ചത്?
അവൻ കണ്ണെടുത്ത് എയിം ചെയ്തോണ്ടിരിക്കണ.
എന്താ അടിച്ചില്ലല്ലോ?
അടിക്കലെന്ന് പറഞ്ഞല്ലോ. അടിക്കടാ അടിക്കടാ അടിക്കടാ, വണ്ടി എടുക്കടാ വണ്ടി എടുക്കടാ,
വണ്ടി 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 വണ്ടി
അടിക്കല അടിക്കല അടിക്കല്.
സ്നൈപ്പർ എവിടെ? സ്നൈപ്പർ
ഓൾ ഡൗൺ ആക്കി, ഓൾ ഡൗൺ ആക്കി. ഇനി അവന്മാർക്ക് എന്തെങ്കിലും കഴപ്പുണ്ടെങ്കിൽ അവന്മാര് വാറ വിളിച്ചടിക്കട്ടെ.
എടാ എന്തെങ്കിലും ആദ്യം അതിനെ വാറ വിളിക്കട്ടെ,
വാറ വിളിച്ചടിക്കട്ടെ.
ലാസ്റ്റ് വാണിങ്ങോ?
ലാസ്റ്റ് വാണിങ്ങോ? അമ്മ പോണില്ല. വാണിങ്ങോ? അവന്റെ വാണിങ്ങോ? എന്നാ വാടാ.
അയ്യേ,
ഇവിടെ തന്നെ നിർത്തി. വാണിങ്ങോ?
അവന്റെ കഴപ്പം തീർക്കണ സ്റ്റീവ് അലക്സാണ്ടർ അണ്ടി.
അല്ല അല്ല, അവന്മാരെ അടിക്കട്ടെ, അവന്മാര് ഫസ്റ്റ് അടിക്കട്ടെ, അവന്മാര് ഫസ്റ്റ് അടിക്കട്ടെ, അവന്മാര്
അടിക്കട്ടെ.
അവന്മാരടിക്കട്ടെ, ഞാൻ അടിച്ചില്ല.
നമ്മ ഓൾറെഡി
വാണിങ്ങോ? അവന്റെ ഒന്ന് വാണിങ്ങ എനിക്ക് വേണ്ട.
എടാ അങ്ങോട്ട് കയറ്റി പിടി, കയറ്റി പിടി. വാണി വാണി വാണി.
പോച്ചക്കകത്ത് കയറിയിരിക്കുന്നത് ഒരുത്തൻ, ഒരു പൂച്ചപ്പറി.
ഏ പോച്ചേ.
അടിക്കണ അണ്ണാ, അടിക്കണ.
ഹലോ, അടിക്കുന്ന അടിക്കാം, അമ്മാരടിക്കുന്ന അടിച്ചാൽ അമ്മാരടിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, എടാ ലീവ്, എടാ എടാ വന്നേ, നമ്മളെ ഗ്യാങ്.
എല്ലാരും വാ, എല്ലാരും വാ, ഡ്രോപ്പ് ചെയ്ത്.
ഒരു ഒരു വണ്ടി പോലും ഇവിടെ വേണ്ട, എല്ലാരും വണ്ടി എടുത്ത് തിരിച്ച് നേരെ ഗ്യാങ്.
എടാ എടാ അവൻ പ്രൊഫസർ ഏതാടാ പഠിപ്പിച്ചു തരുവാടാ.
പുണ്ടച്ചി സംസാരിക്കാൻ തുടങ്ങി.
എന്റെ പാവടാ.